ഇത് പൂർണമായി തൊഴിലാളി വിരുദ്ധമാണ്. ഇതൊരു കരിനിയമമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഭരണഘടനാ വിരുദ്ധമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പൗരന്റെ അവകാശം, തൊഴിലാളിയുടെ അവകാശം, അതിനൊക്കെ തന്നെ എതിരാണ്. ഇന്ന് നിലവിലുള്ള അവകാശം മുഴുവൻ കവർന്നെടുക്കുന്നതാണ്. ഒരു തൊഴിലാളിയുടെ ബാർഗൈനിങ് പവർ ഇല്ലാതാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ രണ്ടാമത്തെ ശക്തിയാണ് തൊഴിലാളി എന്ന് പറയുന്നത്. തൊഴിലാളി നിരാശയാക്കിയാൽ നമ്മുടെ വികസനത്തെ ആകെ തന്നെ ബാധിക്കുന്നതാണ്. BJP ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പ്രശ്നമേ അല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് രാജ്യത്താദ്യമായി ഇങ്ങനെ ഒരു പിന്നെ കോൺക്ലേവ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വളരെ നല്ല റെസ്പോൺസാണ് വന്നിരിക്കുന്നത്. മറ്റ് സംസ്ഥാനത്തിലെ കോൺഗ്രസ് മന്ത്രിമാരോട് ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്, വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടും അവർ എത്തിച്ചേർന്നിട്ടില്ല. എന്താണെന്ന് അന്വേഷിക്കാം. ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങൾ പിന്നെ കേന്ദ്ര മന്ത്രിയെ കണ്ട് അറിയിക്കുന്നതാണ്.
ഇന്നലെ എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട്
എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ഇതിനെ മറികടക്കാൻ, ഇപ്പോൾ നിലവിലുള്ള ഈ കരിനിയമത്തെ മറികടക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുമോ അത് മുഴുവൻ നമ്മൾ ചെയ്യുന്നതാണ്.
ഇന്നലെ ലോക്സഭ എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട് VBG Ramji bill പാസ്സാക്കിയിരിക്കുകയാണ്.
അത് ഒരു തനി ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവും പിന്നെ ദരിദ്രർക്കെതിരായിട്ടുള്ള പിന്നെ പോരാട്ടമായിട്ട് മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നതെന്ന് വെച്ചാൽ സന്ധ്യയ്ക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ് പോകുന്നത്. മൂന്ന് നേരം ആഹാരം കഴിക്കേണ്ട സ്ഥാനത്ത് ഒരു നേരം ആഹാരം കഴിക്കുന്നവരാണ് പോകുന്നത്. അതാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് ജനങ്ങളത് വെറുതെ വിടുന്ന പ്രശ്നമില്ല. ജനങ്ങൾ അതിന് മറുപടി കൊടുത്തോളും. അത് മറുപടി കൊടുക്കുന്നതിന് വേണ്ടി കിട്ടുന്ന അവസരം അവരത് ഉപയോഗപ്പെടുത്തും.